ആനക്കേരളത്തിലേക്ക് ഇതാ ഒരു പുതിയൊരു ഗജരാജൻ കൂടി. ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്നിതാ രാജാസിംഗ് എന്ന കൊമ്പൻ കേരളത്തിലേക്ക്. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയായ നാഗാലാൻഡ് എന്ന സംസ്ഥാനത്ത് നിന്നാണ് ഇവൻ വരുന്നത്. നാട്ടിൽ ജനിച്ചു വളർന്ന ആനയാണ് രാജാസിംഗ്. ഇപ്പോൾ ഇവന്റെ പ്രായം വെറും പത്ത് വയസ്സ്. തൃശ്ശൂർ കുന്നംകുളത്തുള്ള പാക്കത്ത് ഗ്രൂപ്പാണ് ആനയെ കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇവർക്ക് പാക്കത്ത് ശ്രീകുട്ടൻ എന്നൊരു ആനയും കൂടിയുണ്ട്. രാജാസിംഗിന്റെ കൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലോട്ട് വേറെ കുറേ ആനകളെയും കൊണ്ടുവരാൻ പാക്കത്തുകാർ നോക്കുന്നുണ്ട്. എന്നാൽ മിക്കതിനും പേപ്പറില്ല. എന്നാൽ രാജാസിംഗിന്റെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് റെഡിയായിട്ടുണ്ട്. ഇനി കേരള ഗവൺമെൻറ്റിൻ്റെ എൻ ഒ സിയും കൂടി അപ്രൂവായ രാജാസിംഗിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാം. എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും കൊമ്പൻ കേരളത്തിലേക്ക് വരുന്നതെന്ന് പറയുന്നു. യുവഗജരാജൻ രാജാസിംഗിന് എല്ലാവിധ ആശംസകളും നേരുന്നു.